ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് ഏതെടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ ഓഫറിലാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾക്ക് ഈ വീഡിയോസിലെ ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിച്ചിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. D T D C courier വഴിയോ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്കാദ്യം പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ സ്ട്രോബെറി ആട്ടോ. നല്ല മധുരമുള്ള നല്ല ടേസ്റ്റുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായ്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്കിതുപോലെ ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ തപ്പർജിയ. നല്ല ഭംഗിയാട്ടോ ഈ ഒരു ഫ്ലവർ കാണാൻ. ഇത് പെട്ടെന്ന് തന്നെ പടർന്ന് ഇതാകും. ഈ വേഗം ഫാസ്റ്റ് ഗ്രോവിങ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകും. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് മണിമുല്ല കേട്ടോ. മണിമുല്ലേനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ഒരുപാട് ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ കൊലകുത്തി ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് മണിമുല്ല. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്കൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. വർഷത്തിലൊരിക്കൽ മാത്രമേ പൂക്കുള്ളൂ. എങ്കിൽ പോലും ആ പൂക്കുന്ന സമയം കൺകുളിർക്കെ ഒരുപാട് പൂക്കൾ നമുക്ക് തരുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ അൻപത് രൂപ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് വരുന്നത് കറ്റാർവാഴയാട്ടോ. അലോവേര നമ്മുടെ മുടിക്കും സ്കിന്നിനും ഒക്കെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു സസ്യമാണ് അലോവേര. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഉള്ളത്. അതും നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് വരുന്നത് റെഡ് കനകാമ്പരം കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല. ചട്ടിയിൽ ബുഷിയായിട്ട് നിന്നിട്ട് വിരിയും. നിങ്ങൾക്കിപ്പം ഈ റെഡ് കനകാമ്പരം എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് സംശയമുള്ളത് കൊണ്ടാണ് ആ രണ്ട് പ്ലാൻ ഫ്ലവറും കൂടെ ഞാൻ കമ്പയർ ചെയ്തിട്ട് ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അടുത്തത് വരുന്നത് ലോലിപോപ്പാട്ടോ. പണ്ട് കാലങ്ങളിൽ എല്ലാ വീഡിയോയിലും ഉണ്ടായിരുന്ന മുക്കുറ്റി ചെടി എന്നൊക്കെ പറയുന്നതാണ്. ഇപ്പം അങ്ങനെ ഒരു അധികം എവിടെയും ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഈ ഒരു ഓഫറിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ട്രംപറ്റ്. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം അങ്ങനെ കാണുന്നില്ല. ഇത് ഈ കളറിലുള്ള പൂവായിരിക്കും. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളത്. ഇത് പോട്ടിലോ ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പത്തിൻ്റെ വയലറ്റാണ് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ.
നമുക്കിത് ഈ ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ ചായ കുടിക്കാനാണെങ്കിലും ശംഖുപുഷ്പം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ടിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആട്ടോ കാവേരി പാഷൻ ഫ്രൂട്ട്. നല്ല സ്വീറ്റാണ്. അത് മാത്രമല്ല ഈ പാഷൻ ഫ്രൂട്ടിൽ ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ചൈന ഡോളാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നല്ലോണം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും. അതേപോലെ ഇതിൻ്റെ ലീഫ് കണ്ടു കഴിഞ്ഞാൽ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടാണ്. അത് ഒരു ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റായിട്ട് തന്നെ തോന്നുള്ളൂ താനും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് ബൊളീവിയൻ സൺസെറ്റ് ആട്ടോ. പണ്ട് എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഇതൊരുപാട് നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ നല്ല ഭംഗിയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ പോലെയാണ് ഇരിക്കുന്നത്. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് കസ്കേഡ് റോസ് ആട്ടോ. അതായത് ഒരു ക്ലൈംബറാണ്. നല്ല ഭംഗിയാട്ടോ. ഒരു കുഞ്ഞു പൂക്കളായിരിക്കും ഇതിൻ്റെ ഡാർക്ക് മെറൂണിൽ. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഇതൊന്നും നമ്മൾ ഇതിന് മുമ്പത്തെ ഓഫർ വീഡിയോസിൽ ഇട്ടിട്ടില്ലാത്ത വെറൈറ്റീസ് ആട്ടോ ഇതൊക്കെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വയലറ്റ് ജാസ്മിനാണ്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് ഇതുപോലുള്ള ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. ഇതുപോലെ ഉണ്ടാകുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ലൈറ്റ് വയലറ്റ് കളറായിരിക്കും ഇതിൻ്റെ ലീഫിന്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മൾബറിയാണ്. നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല സ്വീറ്റുമാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. ലെമൺ വൈനും ഇതുപോലെ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കായ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് സെയിലിനുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലാണ്. നിങ്ങൾ പ്രത്യേകം പ്ലാന്റ് സൈസ് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. നമ്മൾ വളരെ ചെറിയ റേറ്റിനാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് തരുന്നത്. അപ്പം കൃത്യമായിട്ട് പ്ലാന്റ് സൈസ് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ഓർഡർ പ്ലേസ് ചെയ്യാവുള്ളൂ. അടുത്തത് വരുന്ന വിൻകയാണ്. വിൻകേൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. കോംബോ സെറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. പണ്ടൊക്കെ നമ്മൾ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെല്ലാം തന്നെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീട് മുറ്റത്തുണ്ടായിരുന്ന ചെടികളും എന്നാൽ ഇപ്പോൾ കാണാത്തതായിട്ടുള്ള കുറേ വെറൈറ്റീസ് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഒരു ഓഫറിൽ വിൽക്കുന്നത്. അടുത്തത് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വൈറ്റ് ആട്ടോ.
ഈ വൈറ്റിന് പ്രത്യേകത എന്താ വെച്ചാൽ കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതുപോലെ ഹാങ്ങായി വരികയും ചെയ്യും. കുഞ്ഞു കുഞ്ഞു ലീഫും ആയിരിക്കും കേട്ടോ. വൈറ്റിൻ്റെ പ്രത്യേകത അതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്ന ടൈഗർ ലിപ്സ്റ്റിക് ആട്ടോ. ടൈഗർ ലിപ്സ്റ്റിക്കിങ് അതിൻ്റെ ഒരു ലീഫിൻ്റെ ഭംഗിയാട്ടോ എടുത്ത് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അതേപോലെ ഒരു ലൈറ്റ് ഓറഞ്ച് കളറിലുള്ള ഫ്ലവറാട്ടോ അതിൻ്റെ അകത്ത് വിരിയുക. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ജിഫി പ്ലാന്റ് ആണ്. ജി അതേപോലെ അടുത്തത് വരുന്നത് ഡിഷീഡി ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ജിഫി പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അതിൻ്റെ അകത്ത് ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ ജിഫി ബാഗ് ട്രാൻസ്പെറൻ്റ് ആണ്. അത് നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് പുറത്തേക്ക് വരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അടുത്തത് വരുന്ന ഗോൾഡ് ഫിഷാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവറും ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ പോലെ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഇതും ഇതിൻ്റെ ജിഫി പ്ലാന്റ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്ന കേട്ടോ. ഈ ഒരു ചെടി കുറച്ച് ചെറിയൊരു മരം പോലെ ആകുന്നതാണ്. മരം പോലെ ആയാലും നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് സൈഡിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാകും കേട്ടോ. ഇതുപോലെ ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഒരുപാട് കൊലകുത്തി ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് എന്താ പൂക്കളില്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടാകുകയില്ല കേട്ടോ. ഈ ഒരു വെറൈറ്റി ആണെങ്കിലും മെലസ്റ്റോമി ആണെങ്കിലും ഒക്കെ അതുപോലെയുള്ളൊരു ചെടികളാട്ടോ. ഇതുണ്ട്, നിങ്ങൾ നോക്കി നോക്ക്, ഇതുപോലെ പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് ഓഫറിലുള്ളത്. അടുത്തത് വരുന്നത് ഡിഷീഡിയ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റീസ് ആട്ടോ. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വാണ്ടറിങ് ജൂവിൻ്റെ നാനോക്ക് വെറൈറ്റി ആട്ടോ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി തന്നെയാണ് കേട്ടോ. സെമി ഷെയ്ഡായിട്ടുള്ള പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ നനച്ച് കൊടുക്കുകയും വേണം. നല്ലോണം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നരാടനൊക്കെ നനച്ച് കൊടുത്താൽ മതി. നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. ഈർപ്പം ഒരുപാട് ആ ചട്ടിയിൽ നിൽക്കരുത്, അന്നേരം പെട്ടെന്ന് ചീഞ്ഞു പോകും. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിനാണ്. ഇത് ഒരുപാട് പെട്ടെന്ന് പടർന്ന് പന്തലിക്കുന്ന ചെടിയല്ല, പക്ഷെ ഒരുപാട് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ്. ഇതുപോലുള്ള മുല്ലപ്പൂ പോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമയാണ്. ഇതും നമ്മൾ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരുപാട്, അതായത് ഒരു എയ്റ്റി പെർസെൻറ്റേജും നല്ല പൂക്കൾ തരുന്ന വെറൈറ്റീസ് മാത്രം കേട്ടോ. വൈറ്റ് ടെക്കോമ ഒരു ചെറിയതായിട്ട് പടർന്നു പോവുമെങ്കിലും ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം പടരാൻ തുടങ്ങിയ പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് കട്ടമുല്ലയാട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എപ്പോഴും ഉണ്ടാവുമല്ലോ ഒരു മുല്ലച്ചെടി. അതുപോലെ കട്ടമുല്ലൻ്റെ തൈ നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല മണമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ ഈ പൂവിൻ്റെ സ്മെല്ല് നമുക്ക് ഭയങ്കര ഒരു റിഫ്രഷ്നെസ് തോന്നും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്.
അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിനാണ്. പിങ്ക് ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇതും എന്താ പറയുക, ഒരു വള്ളിച്ചെടിയാണ് എങ്കിൽ പോലും ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പം അതിൽ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം അതിൻ്റെ അൺബോക്സിങ് വീഡിയോ അയച്ചു തരാൻ ശ്രമിക്കണം. അൺബോക്സിങ് വീഡിയോ അയച്ചു തന്നാൽ നമ്മൾ ആ പ്ലാന്റ്സ് റീപ്ലേസ് ചെയ്യുന്നതാണ്. ഒന്നെങ്കിൽ അടുത്ത ഓർഡറിൽ ആ കൂടെ ഈ പ്ലാന്റ്സ് കൂടെ ആഡ് ചെയ്ത് അയക്കുന്നതാണ്, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഹോയ വെറൈറ്റീസ് ആട്ടോ. ഹോയ വെറൈറ്റീസിൻ്റെ അഞ്ച് വെറൈറ്റി നമുക്ക് അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളതിൻ്റെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാട്ടോ നിങ്ങൾക്ക് കളേഴ്സ് തരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റാണ്. അതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഫൈക്കസ് ആട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മതിലുകളിലേക്കൊക്കെ കയറ്റി വിടുന്ന ഒരു ചെടിയാണ്. കാടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ഭംഗിയാട്ടോ. അത്യാവശ്യം പെട്ടെന്ന് തന്നെ പടർന്ന് ഇതാകുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. ഇതുപോലെ ഒരുപാട് പൂക്കൾ കൊലകുത്തി ഉണ്ടാകും. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഒരുപാട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള ഒരു സ്ഥലം നോക്കിയിട്ട് നിങ്ങൾ ചെടി നട്ടാൽ മതി. നല്ലോണം നനച്ച് കൊടുത്താൽ മതി. നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. ഇതുപോലെ എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട. നമ്മൾ അയക്കുന്ന ചെടികളിൽ ചില പല പലതും ഫ്ലവറിങ് ഉള്ള പ്ലാന്റ് ആട്ടോ. ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത് കണ്ടോ. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. എങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബുഷി പ്ലാന്റ് ആയിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നല്ലോണം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് ബ്രാഞ്ചസ് തിരിഞ്ഞ് വരികയും ചെയ്യും. അതുപോലെ ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ തരികയും ചെയ്യും. ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നതാണ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ. അതുപോലെ ഊട്ടി ഡേയ്സി എന്നും പേരുണ്ട് കേട്ടോ. നമ്മളൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്ത് വെച്ചാൽ ഇതുപോലെ നല്ല ഭംഗിയായിട്ടോ വിരിഞ്ഞ് നിൽക്കാൻ. നിങ്ങളിന്ന് നോക്കിയേ, ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. നിറച്ച് കൊലകുത്തി ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് മെക്സിക്കൻ ഫ്ലെയിം വൈന്. അതുപോലെ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഓൾ സീസണായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നതാണ്. അതുപോലെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഇതിൻ്റെ നോക്കി ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ക്ലെറോഡൻഡ്രോ കേട്ടോ. ക്ലെറോഡൻഡ്രൻ്റെ രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ക്യാപ്പ് മെറൂൺ കളറിലുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ക്യാപ്പ് ഗ്രീൻ കളറിലുള്ളതും നമുക്ക് അവൈലബിൾ ആട്ടോ. രണ്ടും പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ചെടിയാട്ടോ. നമുക്ക് ഒരുപാട് നാളൊന്നും പൂക്കളുണ്ടാകുന്നതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതുപോലെ തന്നെ ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകും. നമുക്ക് ചട്ടിയിലോ നിലത്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് വലിപ്പം വെച്ച് പോകത്തില്ല. കുറ്റിയായിട്ട് നിന്നിട്ട് തന്നെ നമുക്ക് പൂക്കൾ ഒരുപാട് തരും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിലുള്ള പ്ലാന്റ്സിൻ്റെ ഫോ ഫോട്ടോസോ അല്ലെ പേരോ നിങ്ങൾ വാട്സാപ്പിൽ അയക്കുന്ന സമയത്ത് പ്രത്യേകം നോട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതിലെ ചില പ്ലാന്റ്സിന് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ, താഴെ കാണുന്ന നമ്പറിൽ. ഇതാണ് ഞാൻ പറഞ്ഞത് ക്യാപ്പ് ഗ്രീൻ കളറിൽ വരുന്നത്. നല്ല ഭംഗിയാട്ടോ, നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നതിനെ കഴിഞ്ഞും ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ട് ചെയ്തിട്ടാട്ടോ. അടുത്തത് വരുന്നത് പാണ്ടൂര ജാസ്മിനാണ്. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഒരു ലൈറ്റ് പിങ്ക് വൈറ്റും ഒക്കെ കോമ്പിനേഷനിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ഡാർക്ക് റെഡ് കളറിലുള്ള ഒരു ഡോട്ട്സും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഇതിൻ്റെ തന്നെ ഇതേ സെയിം കളറിലുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ വെരിഗേറ്റഡ് ടെക്കോമയിലും വരുന്നത്. അതിൻ്റെയും ഈ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ലീഫ് വെരിഗേറ്റഡ് ആയിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ കൊക്സീനിയ കേട്ടോ. റെഡ് കളറിലുള്ള നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നമുക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റത്തോ ആർച്ചിലൊക്കെ സെറ്റ് ചെയ്തിടാവുന്നതേ ഉള്ളൂ. ഇതിങ്ങനെ കൊലകുത്തി താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ഫ്ലവർ ആയതുകൊണ്ട് നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നടുക. ഈസി കെയറാണ്. നല്ലോണം നനച്ച് കൊടുക്കുക. ഇടയ്ക്ക് ചാണകപ്പൊടി അങ്ങനെയുള്ള ചെറിയ വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് പടർന്ന് പന്തലിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് മെഡിനില്ലയാണ്. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ചട്ടിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. അത് ആ ഫ്ലവർ കുറച്ചുകൂടെ മെച്യൂർഡായി കഴിയുമ്പോഴാണ് ഈ ഒരു വയലറ്റ് കളറിലേക്ക് വരുന്നത്. പക്ഷേ ഈ രണ്ട് കളർ കോമ്പിനേഷനിൽ ഈ ചെടീൻ്റെ ഫ്ലവർ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ കേട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ മൂന്ന് കളേഴ്സ് നമ്മൾ ഈ ഒരു അമ്പത് രൂപ ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലൂവും പിങ്കും വൈറ്റും. റെഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷേ റെഡിന് റേറ്റ് കൂടുതലാണ്, എൺപത് രൂപയാണ്. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ ഓർഡർ തരുന്ന സമയത്ത് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലാന്റ്സ് കൂടി ഇതിൽ ആഡ് ചെയ്ത് തരുന്നതാട്ടോ. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ബുഷിയായിട്ട് നിൽക്കും. പിന്നെ ഈ ഹൈഡ്രാഞ്ചിയെ പ്രത്യേകത എന്താ വെച്ചാൽ മണ്ണിൻ്റെ പി എച്ചിനനുസരിച്ച് ചിലപ്പം കളർ മാറാൻ ചാൻസ് കൂടുതലാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ലെന്താനയാട്ടോ. ലെന്താനേൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഈ കളറിലുള്ള ഫ്ലവർ കാണാൻ. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. പണ്ടുള്ള ലെന്താന പോലെ തന്നെ ഒരുപാട് പൊന്തി പോകത്തേയില്ല. നമുക്ക് കുറ്റിയായിട്ട് ബുഷിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവുകയും ചെയ്യും. എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ.
ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്, പക്ഷേ നമുക്ക് നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അത് ചിലതൊക്കെ കുറച്ച് പടർന്ന് പോകാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുമാണ്. നിങ്ങൾ പ്രത്യേകം പ്ലാന്റ് സൈസ് not ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അടുത്തുണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതൊരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളർ വെറൈറ്റി ആട്ടോ. ഇത് ഒരുപാട് പൂക്കൾ ഇതുപോലെ ഉണ്ടാകും. നമ്മൾ നല്ല കുറച്ച് കെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു സെമി ഷെയ്ഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. നല്ലോണം നനച്ച് കൊടുത്താലും കുഴപ്പമില്ല. നല്ലോണം വാ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ ആ പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കണം. കുറച്ച് കൂടുതൽ കൊക്കോ പീറ്റൊക്കെ ആഡ് ചെയ്തിട്ട് വേണം നടാൻ. ഞങ്ങൾ തരുന്ന പ്ലാന്റ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതുകൊണ്ട് തന്നെ ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ നടുകയും ചെയ്യാം. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അത് ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഇതിലും കുറച്ചുകൂടെ വലുപ്പം ഉണ്ടാവും കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ വൈറ്റ് കളറാണ്. ഈ ഒരു ബ്ലീഡിങ് ഹേർട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ മെക്സിക്കൻ ഫ്ലെയിം വൈൻ പറഞ്ഞ പോലെ തന്നെയാണ്. നമുക്ക് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് പടർന്നു പോകുന്ന ആ ഒരു തണ്ടൊക്കെ കട്ട് ചെയ്ത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ ബ്ലീഡിങ് ഹേർട്ട്. അതുപോലെ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ ചെറുതിലെ തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നല്ല ഭംഗിയാട്ടോ കാണാൻ. നല്ല വൈറ്റ് ക്യാപ്പിൻ്റെ ഉള്ളിൽ നല്ല റെഡ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗി, ഒരുപാട് പൂക്കൾ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. നമുക്കൊരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടു കൂടി പടർത്തി വിടാനും പറ്റും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈൻ ആട്ടോ. നല്ല ഭംഗി ഇതിൻ്റെ ഒരു ഫ്ലവർ കാണാൻ. ഈ ഒരു രണ്ട് കളറിൻ്റെ കളർ കോമ്പിനേഷനിൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് ഒരുമിച്ച് എല്ലാ പൂക്കളും ഒന്നിച്ചാട്ടോ ഉണ്ടാകുക. നമുക്കൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി അത്യാവശ്യം നല്ല രീതിയിൽ പടരാൻ സൗകര്യമുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടിയിൽ എപ്പോഴും തന്നെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരില്ല, കുറച്ച് നാൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. ഈ ഒരു കനകാമ്പരത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് ഹൈറ്റ് വെച്ചൊന്നും പോകത്തില്ല. ചട്ടിയിൽ ബുഷിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് ചെടി നടാൻ നോക്കുക. അതേപോലെ നല്ലോണം നനച്ചു കൊടുക്കുക. അടുത്തത് വരുന്നത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകും. നല്ല ഭംഗിയാണ്. ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള ഫ്ലവറായിട്ടോ ഉണ്ടാകുക. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. അത്യാവശ്യം നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം നനവ് വേണം. രാവിലെ വൈകുന്നേരമൊക്കെ നനച്ച് കൊടുക്കുക. നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും വൈറ്റും റെഡും അതുപോലെ ഒരു പീച്ച് കളറും.
ജിഫി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല നനവ് വേണ്ട, ഒരു നനവ് കുറച്ച് മതി. അടുത്തത് വരുന്നത് ബ്ലൂ ഡേയ്സി ആട്ടോ, കൃഷ്ണകാന്തി എന്നൊക്കെ അറിയപ്പെടുന്നത്. കുഞ്ഞി പൂക്കളായിരിക്കും, അതുപോലെ ചെറിയ ഇലയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടോ അതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അടുത്തത് വരുന്നത് സ്നോ റോസ് ആട്ടോ. സ്നോ റോസിന് വെരിഗേറ്റഡ് ലീഫിൽ ലൈറ്റ് പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്, നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും, കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഒരു ഫ്ലവർ ആട്ടോ ഇതിൻ്റെ. അടുത്തത് വരുന്നത് അലമാണ്ടയാട്ടോ. അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിക്ക് ഒരുപാട് ഹൈറ്റൊന്നും വെച്ച് പോകത്തില്ല. ചട്ടിയിൽ കുറ്റി ചെടിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് എക്സോറ വെറൈറ്റീസിലെ യെല്ലോയും റെഡും ആട്ടോ. അതിൻ്റെ യെല്ലോ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതും ഇതുപോലെ ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പോകാതെ കുറ്റിച്ചെടിയായിട്ട് നിന്നിട്ട് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഈസി കെയറാണ്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വയ്ക്കുക, നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. ചെറിയ ചെടിയിൽ തന്നെ ഫ്ലവർ ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കെയാട്ടോ. നല്ല വെള്ള പൂക്കളായിരിക്കും കേട്ടോ. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും. ഈ പൂക്കൾ വിരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇല പോലും കാണാത്ത രീതിയിൽ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പവിഴമുല്ലയാണ്. ഈ ഒരു ചെടി കുറ്റിച്ചെടിയാട്ടോ. ഇത്രയും നമ്മൾ കണ്ടത് ക്ലൈംബർ ആണെങ്കിൽ ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. നല്ല ലൈറ്റ് ഓറഞ്ച് ഡോട്ടും ഒരു വൈറ്റ് കളറിൽ ലൈറ്റ് ഓറഞ്ച് കളറിലുള്ള ഡോട്ട് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാൻ. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതിലും ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്നതാണ്. നമുക്ക് പോട്ടിലും അല്ലെങ്കിൽ നിലത്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് കെയറേണ്ട ആവശ്യമില്ല. നല്ലോണം നനച്ച് കൊടുക്കുക, നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. അടുത്തത് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാട്ടോ. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്, ഹാങ്ങിങ് പ്ലാന്റും ആട്ടോ. നല്ല ഭംഗിയാണ്. ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവുകയും ചെയ്യും. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരാൻ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് ആട്ടോ. ഇതും നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് പാസിഫ്ലോറയാണ്. പാസിഫ്ലോർ പാസിഫ്ലോറേൻ്റെ റെഡും ബ്ലൂവും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കളറിലുള്ള പ്ലാന്റ്സാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമുക്കൊരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാട് കാലം ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. പാഷൻ ഫ്രൂട്ടിൻ്റെ പൂ പോലെ തോന്നും കേട്ടോ പെട്ടെന്ന്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ഓട്ടുമുല്ല എന്നൊക്കെ അറിയപ്പെടും. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്നതാണ്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇല കാണാത്ത രീതിയിൽ കുല കുത്തി പൂക്കളുണ്ടാവും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് വരുന്നത് മെലസ്റ്റോമയാട്ടോ. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്. വയലറ്റ് കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. നല്ലോണം നനച്ച് കൊടുക്കുക. പെട്ടെന്ന് ചെടിയിൽ നനവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫ് പെട്ടെന്ന് കൊഴിയാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുമ്പോൾ നനവ് നല്ലോണം ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ്ങാണ്. പക്ഷെ കുറച്ച് പാടാട്ടോ കൊമ്പ് പിടിച്ച് കിട്ടാൻ. ഇനി ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഹണീസക്കൽ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഒരു ലൈറ്റ് യെല്ലോ കളറും വൈറ്റ് കളർ കോമ്പിനേഷനിലാട്ടോ വരുന്നത്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സുഗന്ധരാജാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ്. കുറ്റിച്ചെടിയായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാവും. പക്ഷേ അന്നത്തെ പോലെയല്ല, ഇത് കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്ന് നിറച്ച് ഫ്ലവർ തരും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോ ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കളുണ്ടാകും. നമുക്ക് മതിലിലൊക്കെ കയറ്റി വിടാവുന്നതേ ഉള്ളൂ. കുറച്ച് പടർന്ന് പോയതിന് ശേഷം മാത്രമേ ഫ്ലവർ തരുള്ളൂ കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഒരു ഓഫറിലുള്ളത്. അടുത്തത് വരുന്നത് ബേബി സൺറോസ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ലീഫ് വെരിഗേറ്റഡ് ലീഫിലായിരിക്കും. അതിൻ്റെ ഫ്ലവർ കാണുന്നത് നല്ല റോസ് കളറിലാണ്. അതിൻ്റെ ഗ്രീൻ ലീഫിൽ റോസ് കളറിലുള്ളതും ഉണ്ട് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെയും നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് പെഡുലാന്തസ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് ചെറിയ കേളി ആയിട്ടായിരിക്കും, വെരിഗേറ്റഡ് ലീഫിലായിരിക്കും കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബിഗോണിയ വെറൈറ്റീസ് ആട്ടോ. ഈ ബിഗോണിയൻ്റെ ഏത് വെറൈറ്റീസ് എടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത് കേട്ടോ. ഈ ബിഗോണിയ വെറൈറ്റീസ് സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് വെന്ത് പോകാൻ ചാൻസ് കൂടുതലാട്ടോ. നമ്മൾ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ലീഫ് പ്രൊപ്പഗേഷനാട്ടോ. അതിൻ്റെ ലീഫ് പയ്യെ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ബേബി പ്ലാന്റ്സ് കിട്ടുന്നതാണ്. അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നല്ല നനച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സിലായിരിക്കണം നടേണ്ടത്. കൊക്കോ പീറ്റ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഏത് ഏത് ബിഗോണിയ വെറൈറ്റീസ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴും അതിൻ്റെ ഒരു കുഞ്ഞ് ലീഫ് കുത്തി വേറൊരു തൈയാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ വെറൈറ്റി നശിച്ചു പോകത്തില്ല കേട്ടോ. ഈ ഇത്രയും വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലാം വെറും അൻപത് രൂപയുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ആവശ്യമുള്ള പ്ലാന്റ്സ് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്തിട്ട് പിക്കോ അല്ലെങ്കിൽ അതിൻ്റെ പേരോ ജസ്റ്റ് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ബില്ലിട്ട് തരാം. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ പ്രിഫർ ചെയ്യുവാണെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഈ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. കാരണം നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ ഇതുപോലത്തെ ഓഫർ വീഡിയോസും അല്ലാതെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒക്കെ ആഡ് ചെയ്യുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് വളരെ റീസണബിൾ പ്രൈസിന് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. Thank you for watching. Have a nice day.